കേരള കോൺഗ്രസിൻ്റെ ഒരു സീനിയർ നേതാവെന്ന നിലയിൽ ശ്രീ പി ജെ ജോസഫ് നടത്തിയ പ്രസ്താവന ഒരിക്കലും അദ്ദേഹത്തിന് ചേരുന്നതല്ല. ജനങ്ങൾ അദ്ദേഹത്തെ പ്രതീക്ഷിക്കാത്ത പ്രസ്താവനയാണ്. ഒരിക്കലും അദ്ദേഹത്തിന് ചേരുന്ന തൊപ്പിയല്ല ഈ പ്രസ്താവനയിലൂടെ അണിഞ്ഞിട്ടുള്ളത്. അതായത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ശക്തി എല്ലാവരും കേരളത്തിൽ അംഗീകരിക്കപ്പെട്ടുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തെയോ വിജയത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ല ഒരിക്കലും ഒരു പാർട്ടിയുടെ ശക്തിയോ ശേഷിയോ നിശ്ചയിക്കുന്നത്. സാധാരണ കേരളത്തിലുണ്ടായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കേരളത്തിലൊരു ഒരു ട്രെൻഡ്, ആ ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവേ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഉണ്ടായതിൻ്റെ ഭാഗമായി കോട്ടയത്തും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. ആ പരാജയം ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ഇതിൻ്റെ കണക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, എത്രയോ വലിയ വോട്ട് ചോർച്ച യു ഡി എഫിനുണ്ടായി. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ശക്തിയുടെ അടിസ്ഥാനത്തിലുണ്ടായ വിജയമല്ലല്ലോ, ഒരിക്കലുമല്ലല്ലോ. ഇവിടെ പരാജയവും വിജയമൊക്കെ പല കാലത്തും ഉണ്ടായിട്ടുണ്ട്. പാലാ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം മുപ്പത്തിനാലായിരമാണ്. ഇപ്പോൾ അത് പന്ത്രണ്ടായി കുറഞ്ഞു. ഞങ്ങൾക്ക് ജനപിന്തുണയില്ലാഞ്ഞിട്ടാണോ? കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറായിരമായിട്ട് പാർലമെൻറ്റ് സ്ഥാനാർത്ഥി ഭൂരിപക്ഷം, അത് പതിനോരായിരമായി കുറഞ്ഞു യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം. ഇതൊന്നും കേരള കോൺഗ്രസിന് ശക്തിയില്ലാത്തതുകൊണ്ടല്ല. അപ്പോൾ ഇത്തരം പ്രസ്താവനകൾ അദ്ദേഹത്തെ പോലുള്ള സീനിയറായിട്ടുള്ള ആളുകളുടെ പക്കൽ നിന്നും ഒരിക്കലും ജനങ്ങളെ പ്രതീക്ഷിക്കുന്നില്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അത് തികച്ചും അപക്വമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. രണ്ടായിരത്തി എൺപത്തി ഒമ്പതിൽ പിന്നെ എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അദ്ദേഹം മത്സരിച്ച് കെട്ടിവച്ച കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ചരിത്രം കേരളത്തിൽ ജനങ്ങൾ മറന്നിട്ടില്ല. മൂവാറ്റുപുഴ പാർലമെൻറ്റിൽ അന്ന് രണ്ടിലേക്ക് കിട്ടിയ വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഞങ്ങളാരും ഒരു ആക്ഷേപവും പറഞ്ഞില്ല. അതിനുശേഷം വീണ്ടും പാർലമെൻറ്റ് ഇലക്ഷൻ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട് ശ്രീ പാലാ കെ എം മാത്യുവിനോട്. അതിനുശേഷം നമ്മൾ കാണുന്ന കാഴ്ച രണ്ടായിരത്തി ഒന്നിൽ ജോസഫ് ഗ്രൂപ്പിന് ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റ് മാത്രമാണ്. ആ സ്ഥിതിയും ജോസഫ് ഗ്രൂപ്പിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങളിലൊന്നും ഞങ്ങളൊരു ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ പരാജയവും വിജയവും സ്വാഭാവികമായ പ്രക്രിയയാണ്. അതുകൊണ്ട് മാത്രം ഒരു പാർട്ടിയുടെ സ്ഥിതി മാറിയെന്ന് പറയുന്നത് അപക്വമാണ്. തീർച്ചയായിട്ടും അതൊരിക്കലും അരുതാത്ത പ്രസ്താവനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ശക്തമായി അക്കാര്യത്തിൽ പ്രതിഷേധിക്കുന്നു.
ഈ പൊതുവെ ഉണ്ടായ ഒരു ഇതിന്റെ ട്രെൻഡിന്റെ ഭാഗമായിട്ടാണ് തോൽവിയെന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു.
ഒരിക്കലും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമായി എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ നോക്കുന്നത് ഡൽഹിക്കാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിലുണ്ടായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം തീർച്ചയായിട്ടും ഇത്തവണ ഇന്ത്യ ഒട്ടാകെ പ്രതിഫലിച്ചു എന്നുള്ള യാഥാർത്ഥ്യമാണ്, അതിൻ്റെ ഭാഗമാണ്. ഇനി അങ്ങനെ സംശയിക്കുന്നതിൽ അർത്ഥവുമില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആകെ ഇടതുപക്ഷ ജനാധിപത്യം ലഭിച്ച ഒരു സീറ്റാണ്. ബാക്കി പത്തൊമ്പത് സീറ്റും യു ഡി എഫാണ് ജയിച്ചത്. പക്ഷേ നിങ്ങൾ കാണണം, പിന്നീട് വന്ന പഞ്ചായത്ത് ഇലക്ഷനിലും ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലും അതിനുശേഷം വന്ന അസംബ്ലി ഇലക്ഷൻ റിസൾട്ട് എന്തായിരുന്നു? ഒരു ഭരണവിരുദ്ധ വികാരം അന്നുണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് ജയിക്കാൻ കഴിയുമായിരുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ മഹാഭൂരിപക്ഷം ജയിച്ചു. പിന്നീട് വന്ന അസംബ്ലി ഇലക്ഷനിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടിയാണ് ഇടതുപക്ഷം വീണ്ടും ഭരണത്തുടർച്ചയുണ്ടായത്. അപ്പോൾ ഇതൊന്നും ശരിയായ ഒരു രാഷ്ട്രീയ വിലയിരുത്തലല്ല. ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ സംഭവിക്കും. അത് പക്ഷേ പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ മാ മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പിലും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം വ്യാഖ്യാനങ്ങളും ഇത്തരം അപകീർത്തിപ്പെടുത്തലും മറ്റു പാർട്ടികളെ ഇകഴ്ത്തിയുള്ള സംസാരവും ജനാധിപത്യത്തിൽ ആർക്കും ഭൂഷണമല്ല എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സി പി I ആണ് പറയുന്നത്.
അത് കേരള കോൺഗ്രസ് എമ്മിനും ബാധകമല്ലേ? അത് കേരള കോൺഗ്രസ് എമ്മിനും ബാധകമല്ലേ? കാരണം പറഞ്ഞത് ചിഹ്നമില്ലാത്ത പാർട്ടി, ആ പാർട്ടി തന്നെ ഇല്ലാതായി പോകുന്ന അവസ്ഥ, ഇതൊക്കെ ആദ്യം പറഞ്ഞത് കേരള കോൺഗ്രസ് എം ആണ്.
അല്ല
പിന്നെ പറഞ്ഞു പാർട്ടി സർക്കാർ വിരുദ്ധ വികാരമില്ല. അങ്ങനെയാണെങ്കിൽ പാർട്ടി സ്ഥാനാർത്ഥിയുടെ പിഴവാണ്.
അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. കേരള കോൺഗ്രസ് എമ്മിന് രണ്ടിലെ ചിഹ്നവും കേരള കോൺഗ്രസ് എമ്മിന് പേരും ലഭിച്ചു. യഥാർത്ഥ കേരള കോൺഗ്രസ് ഏതാണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങളുടെ പിന്തുണയും മനസ്സിലായി, അതെല്ലാം മനസ്സിലായി. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അപ്പോൾ അന്നത്തെ കാലത്ത് സ്ഥിതി സ്ഥിതി എന്തായിരുന്നു? മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ടു, പിന്നെ രജിസ്ട്രേഷൻ നഷ്ടപ്പെട്ടു, എല്ലാം കഴിഞ്ഞിട്ട് വേറൊരു പാർട്ടിയിൽ ലയിച്ചല്ലേ അവർ നിലനിന്നത്. അത് ഓർക്കണ്ടേ? ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വയം ഒരു വിരലും ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലും നമ്മളെ നേരെയാ ചൂണ്ടുന്നുള്ള ചിന്ത ഉണ്ടാവണം.
ചൂണ്ടുന്നത് കേരള കോൺഗ്രസ് എമ്മിന് നേരെയാണെന്നാണ് കേരള
തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെ പല പ്രസ്താവനകളും നടത്തും, അത് സ്വാഭാവികമാണ്. ഒരു തെരഞ്ഞെടുപ്പിന് മുന്നണി സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചാൽ ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ആവശ്യമായ ക്രമീകരണം എല്ലാ പാർട്ടിയും ചെയ്യും, അത് സ്വാഭാവികമാണല്ലോ, ഞങ്ങൾ മാത്രമല്ലല്ലോ. അതുമായി ഇതിന് ബന്ധമില്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സ്ഥാനാർത്ഥി ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു എന്നതിൽ അമിതമായ ഊറ്റം കൊള്ളേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ വിലയിരുത്താനുള്ള രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നോക്കിയാൽ, കണക്ക് നോക്കിയാൽ അങ്ങനെ ഉൾക്കൊ വിലയിരുത്താനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.